ജില്ലയിലേക്ക് മദ്യവും മയക്കുമരുന്നും കടന്നു വരുന്നതിന് തടയിടുന്നതിനായി എക്സൈസ് വകുപ്പ് സ്പെഷ്യൽ ഡ്രൈവ് ഡ്രൈവ് നടത്തും ലഹരി സംബന്ധമായ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുകയും എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും ലക്ഷ്യമാണ് ഈ മാസം മുതൽ സെപ്റ്റംബർ വരെയാണ് സ്പെഷ്യൽ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഇടുക്കി എക്സൈസ് ഡിവിഷൻ ഓഫീസിൽ മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ കൺട്രോൾ റൂം റൂം ആരംഭിക്കും മുതൽ സെപ്റ്റംബർ വരെയായിരിക്കും പ്രവർത്തിക്കുക വ്യാജമദ്യം മയക്കുമരുന്ന് എന്നിവ സംബന്ധിച്ച് വിവരങ്ങൾ തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഡിവിഷണൽ കൺട്രോൾ റൂമിൽ അറിയിക്കാം ലഭിക്കുന്ന വിവരങ്ങളിൽ അടിയന്തര നടപടി സ്വീകരിക്കുന്നതിന് സർക്കിൾ തലത്തിൽ മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്ട്രൈക്കിംഗ് ഫോഴ്സ് ടീമിനെ നിയമിച്ചതായി ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ അറിയിച്ചു ഇതോടൊപ്പം തന്നെ മണിക്കൂറും ഇടതടവില്ലാത്ത പരിശോധനകളും ജില്ലയിലാകെ നടക്കും പ്രത്യേകിച്ച് അന്തർ സംസ്ഥാന ചെക്ക് പോസ്റ്റുകൾ അന്തർ സംസ്ഥാന പാതകൾ സമാന്തര പാതകൾ തുടങ്ങിയ ഇടങ്ങളിൽ മിന്നൽ പരിശോധനകളും നടത്തും ഇതോടൊപ്പം കേരള തമിഴ്നാട് ഉദ്യോഗസ്ഥരുടെ സംയുക്ത സംഘത്തിന്റെ പരിശോധനയും അതിർത്തി മേഖലകളിലും നടക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ചരക്ക് വാഹനങ്ങളിൽ മയക്കുമരുന്ന് പോലെയുള്ള സാധനങ്ങളും കൂടുതൽ കടത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളതിനാൽ തന്നെ എല്ലാ സമയത്തും പരിശോധന നടത്തി വരുന്നുണ്ട് കൂടാതെ ജില്ലയുടെ രണ്ട് ഭാഗങ്ങളിലെ ഓഫീസുകളിൽ സ്ട്രാക്കിംഗ് ഫോഴ്സ് ടീമുകളുണ്ട് എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും അതിൻ്റെ സേവനം ഉണ്ട് ഓണം കഴിയുന്നതുവരെ ഇടതടവില്ലാത്ത പരിശോധനകൾ നടത്തുവാനാണ് എക്സൈസിന്റെ തീരുമാനം സിറ്റിവിഷൻ രാജാക്കാട്